ഈ അമരനില് ആ ക്യാരക്ടർ ഉണ്ടല്ലോ, തമിഴില് പോയിട്ട് അത്രയും ഒരു നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അതിന് താഴെ വന്ന ഒരു കമന്റ്സ് കുറെ ഉണ്ടായിരുന്നു, കലിപ്പൻ.
ആ ആ പക്ഷെ അത് എന്താണെന്നറിയോ, പ്രേമലുവിന്റെ ഒരു എഫക്ട് കിടക്കുന്നുണ്ടേ.
അത് ഭയങ്കര വിഷമമായിട്ടുണ്ട്. ടോൺ മാറി. ആ
ഫസ്റ്റ് ഷോട്ടില് ഞാൻ പ്രേമം പറഞ്ഞിട്ട് ചാടാന്ന്. അപ്പൊ ആൾക്കാരുടെ റിയാക്ഷൻ ഇതായിരുന്നു എല്ലായിടത്തും. തുടക്കം കാരണം ഈ പ്രേമലു ഇമേജ് കിടക്കുന്ന കാരണം ചെന്നൈയിൽ പോയിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ശിവകാർത്തി, ഇപ്പം ഭരതനാട്യം എന്നുള്ള ഫിലിം വന്നില്ലേ, ഡയറക്ടർ കൃഷ്ണദാസ് മുരളി ഭയങ്കര ശിവകാർത്തികേയൻ ഫാനാണ്.
അതെ, ആ യെസ്,
അവൻ ചെന്നൈ പോയിട്ടാണ് എല്ലാ പടങ്ങളും ശിവകാർത്തികേയൻ പടങ്ങൾ കാണുന്നത്.
ഓ
അവിടെ പുള്ളി പറഞ്ഞു, ചേട്ടാ നിങ്ങളെ കാണിക്കുമ്പോൾ അവിടെ മറ്റേ JK JK വിളിയായിരുന്നിട്ടാന്ന് പറഞ്ഞു. തമിഴന്മാരുൾപ്പെടെ ആ ഒരു സാധനം ഫസ്റ്റ് മാത്രമേ ഉള്ളൂ.
ആ
ആ ഒരു ആദ്യത്തെ ഒരു 1-2 സെക്കൻഡ് അല്ലെങ്കിൽ 5 സെക്കൻഡിലേക്ക് ആൾക്കാർ ചിരിക്കും. പിന്നെ വീണ്ടും ഓക്കെ സീരിയസ് ആണല്ലേ എന്ന് പറയുമ്പോൾ അതിലോട്ട് വരുന്നുണ്ട്.
ട്രാക്കിലേക്ക് കയറും.
അത് ഈ പറഞ്ഞ പോലെ ചില സുരാജേട്ടൻ കുറെ നാൾ കോമഡി ചെയ്തിട്ട് പെട്ടെന്ന് സീരിയസിലൊക്കെ മാറുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഷോക്കായില്ലേ.
അതെ.
കമ്മട്ടിപ്പാടത്തിൽ പെട്ടെന്ന് സൗമിക പെട്ടെന്ന് സീരിയസ് ക്യാരക്ടറിലോട്ട് വന്നപ്പോ ആദ്യം നമ്മൾ ചിരിച്ചു തിയേറ്ററിൽ സൗബിക്ക കണ്ടപ്പോ സൗബിക്ക എന്ന് പറഞ്ഞു.
ആ
പിന്നെ പെട്ടെന്ന് പുള്ളി മറ്റേ ഇടിയടിച്ചിട്ട് നിന്നപ്പോ നമ്മളിങ്ങനെ
അതെ അതെ.
ആ ഒരു
ഈ ഒരു ചേഞ്ച് തിയേറ്ററിൽ നിങ്ങൾക്ക് അങ്ങനെ ചേഞ്ച്, ഇതുപോലത്തെ ചേഞ്ച് ഫീൽ ചെയ്തിട്ടുണ്ടോ? അതായത് സീരിയസ് കഥാപാത്രം ചെയ്ത് പിന്നീട് കോമഡി ചെയ്യുമ്പോൾ, കോമഡി ചെയ്ത് സീരിയസ് കഥാപാത്രം ചെയ്യുമ്പോൾ തിയേറ്ററിലെ ആളുകൾ ഏറ്റെടുക്കുന്നു.
പിന്നെ എന്നെ ആക്ഷൻ ഹീറോ ബിജു ശരിക്കും തിയേറ്ററിൽ പോയി ഞാൻ കണ്ടതാണ്. തിയേറ്ററിൽ ഇരുന്നപ്പോൾ ഞാൻ ആൾക്കാരുടെ ഞാൻ അനുഭവിച്ച് കഴിഞ്ഞല്ലോ ആ ക്യാരക്ടർ അവതരിപ്പിക്കുന്ന സമയത്ത്. അതിനുശേഷം ഞാൻ ഇങ്ങനെ ഇവരുടെ റിയാക്ഷൻ നോക്കിയിരിക്കുക തിയേറ്ററിൽ. അപ്പോൾ എല്ലാവരും ചിരി, ആ ഇനി അവൻ്റെ പരിപാടിയാണ്.
വരാൻ പോവാ
അതിൽ നല്ല രസകരമായിട്ടുള്ള ഓരോ സീക്വൻസ് ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ ഞാൻ എന്തോ ഒപ്പിക്കാനാണ് അത് കരഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഈ കോമഡിക്കൊക്കെ ആൾക്കാർ കൈയടിക്കും. കരഞ്ഞതിന് ശേഷം കൈയടിക്കുന്നത് ഞാൻ
സത്യം.
കാണുന്നത് അല്ലേ?
ആദ്യമായിട്ടാണ് തിയേറ്ററിൽ കാണുന്നത്. കരയുമ്പോൾ ആരെങ്കിലും കരഞ്ഞോണ്ടല്ലേ ഇരിക്കും. കരഞ്ഞ് ആൾക്കാർ കരയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ നോക്കുന്നുണ്ട്, പോകുന്നുണ്ട്, അതിനുശേഷം കയ്യടി.
വാ,
അത് ഒരു ആക്ടർ എന്ന നിലയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ തിയേറ്ററിൽ നിന്ന് കിട്ടിയത്.
കിട്ടിയത്. ആൻഡ് ഈ ED എന്ന് പറഞ്ഞ സിനിമ ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. കാരണം ട്രെയിലറിൽ ഓരോ സമയത്തും സുരാജേട്ടൻ എന്താ അടുത്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്, അടുത്ത് എന്താ കാണിക്കാൻ വേണ്ടി പോകുന്നത്, ആ ഉരുളയൊക്കെ വായിലിടുന്ന ഒരു സീൻ ഉണ്ടല്ലോ,
What a
പുട്ടമാ.
അതൊക്കെ ഞങ്ങൾ കാണുമ്പോൾ ഭയങ്കര ഇനി എന്താ നെക്സ്റ്റ് എന്താ നെക്സ്റ്റ് എന്താന്ന് ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങൾ ഇരിക്കണേ. അപ്പൊ തിയേറ്ററിൽ ഈ സിനിമ കാണാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്. അത് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയിൽ ഞാനുണ്ടാവും. അപ്പം പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
നമ്മൾ പറയേണ്ടതെല്ലാം പറഞ്ഞു. ഒരു കുടുംബത്തിൽ നടക്കുന്ന കഥയാണ്. വളരെ രസകരമായിട്ട് നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രമാണ്. നിങ്ങൾക്ക് എന്തായാലും നഷ്ടം വരില്ല ഈ സിനിമ കണ്ടതുകൊണ്ട്. ചിരിക്കാം, ഒരുപാട് ചിരിക്കാനുണ്ട്. അതൊക്കെ തന്നെയാണ്. പിന്നെ എൻ്റെ അമ്മയുടെ പേരിലുള്ള ആദ്യത്തെ പ്രൊഡക്ഷനാണ്.
എന്റെ ഇന്നും വന്നില്ല.
എല്ലാവരും തിയേറ്ററിൽ പോയി ഈ സിനിമ കാണുക. വലിയ സിനിമകളുടെ കൂട്ടത്തിൽ നമ്മുടെ ഈ ED extra decent ചെറിയ സിനിമയും വരികയാണ്. എല്ലാവരും കാണും എന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ ഇവിടെ പറയുകയാണ്. അതിനു മുമ്പ് എന്താ 20-ാം തീയതി തൊട്ട് ഈ സിനിമ സംസാരിക്കട്ടെ.
യെസ്, അതാണ്.
Thank you.
Thank you very much.
എല്ലാവിധ ആശംസകളും.
Thank you.
Thank you.